ഇരുപത് ബി ആർ എസ് എം എൽ എമാർ കോൺഗ്രസിൽ ചേരാൻ തയ്യാറാണെന്ന് തെലങ്കാന പ്രദേശ് കോൺഗ്രസ് committee working president T Jayaprakash Reddy പറഞ്ഞു. എന്നാൽ അവരോട് കാത്തിരിക്കാനാണ് പാർട്ടി നൽകിയ നിർദ്ദേശം. അതുവരെ അവരുടെ ഉത്തരവാദിത്തങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അവരോട് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും ജയപ്രകാശ് റെഡ്ഡി പറഞ്ഞു. കോൺഗ്രസ് സർക്കാർ ഉടൻ വീഴുമെന്നും കെ ചന്ദ്രശേഖർ റാവു വീണ്ടും മുഖ്യമന്ത്രിയാകുമെന്നുമായിരുന്നു ബി ആർ എസ് നേതാക്കളുടെ അവകാശവാദം. ബി ആർ എസ് നേതാക്കളുടെ ഈ ധാർഷ്ട്യം തുടർന്നാൽ എം എൽ എമാർ കോൺഗ്രസിൽ ചേരുമെന്ന് ഇതിന് മറുപടിയായി ജയപ്രകാശ് റെഡ്ഡി പറഞ്ഞു. കെ സി ആറിന്റെ കുടുംബാംഗങ്ങൾ ശരിക്കും ആശങ്കാകുലരാണെന്നും എം എൽ എമാരെ ഒരുമിച്ച് നിർത്താൻ അവർ വലിയ അവകാശവാദങ്ങൾ നടത്തുകയാണെന്നും കോൺഗ്രസ് നേതാവ് പറഞ്ഞു. കോൺഗ്രസ് സർക്കാർ വീഴുമെന്ന അവകാശവാദങ്ങളിലൂടെ കെ ടി ആറും ഹരീഷ് റാവുവും വ്യവസായികളെയും ബിസിനസ് ഗ്രൂപ്പുകളെയും ഭയപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. അധികാരത്തിൽ തിരിച്ചെത്താൻ കഴിയാത്തതിൽ തെലങ്കാനയെ നശിപ്പിക്കാൻ അവർ ആഗ്രഹിക്കുന്നുവെന്നും ജയപ്രകാശ് റെഡ്ഡി വ്യക്തമാക്കി. എന്നാൽ കോൺഗ്രസ് ജാഗ്രതയിലാണ്. ബി ആർ എസിന് അതേ നാണയത്തിൽ എങ്ങനെ മറുപടി നൽകണമെന്ന് ഞങ്ങൾക്കറിയാം. ഇരുപത് ബി ആർ എസ് എം എൽ എമാർ കോൺഗ്രസിൽ നിന്നുള്ള സിഗ്നലിനായി കാത്തിരിക്കുകയാണ്. എന്നാൽ തൽക്കാലം അവരോട് കാത്തിരിക്കാനായി പറഞ്ഞിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം തെലങ്കാനയിലെ കോൺഗ്രസ് സർക്കാർ വീഴുമെന്ന് Y S R C P നേതാവ് വിജയ് സായി റെഡ്ഡി പാർലമെന്റിൽ നടത്തിയ പരാമർശത്തിൽ ജഗ്ഗാ റെഡ്ഡി ഗൗരവമായ ഉത്കണ്ഠ രേഖപ്പെടുത്തുകയും ചെയ്തു. നിങ്ങൾ കെ സി ആറിന്റെയും ബി ജെ പിയുടെയും ബ്രോക്കറാണോ എന്ന് അദ്ദേഹം ദേഷ്യത്തോടെ ചോദിച്ചു. സംസ്ഥാനത്ത് വൈ എസ് ആർ സി പിയുടെ ഇടപെടൽ തെലങ്കാനക്കാർ സഹിക്കില്ലെന്ന മുന്നറിയിപ്പും കോൺഗ്രസ് നൽകി. രണ്ടായിരത്തി പത്തൊൻപതിലെ ആന്ധ്രാപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആയിരം കോടി രൂപ തെരഞ്ഞെടുപ്പ് ഫണ്ട് നൽകിക്കൊണ്ട് K C R Y S R C പിയെ പിന്തുണച്ചതായും അദ്ദേഹം ആരോപിച്ചു. കെ സി ആറും ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയും ഒരുപോലെയാണ്. അവരുടെ ബോസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. മോദിയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് ഇരുവരും പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഏതായാലും തെലങ്കാനയിൽ ബി ആർ എസിന്റെ തകർച്ച തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.